ആറ്റിങ്ങൽ നഗരസഭയുടെ തീവെട്ടിക്കൊള്ള അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് B J P March സംഘടിപ്പിച്ചു. ടൗൺ ഹാളുമായി ബന്ധപ്പെട്ട നിർമ്മാണത്തിൽ നഗരസഭ വലിയ അഴിമതിയാണ് നടത്തുന്നതെന്ന് ബി ജെ പി ആരോപിച്ചു. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് വർഷത്തിൽ ആരംഭിച്ച നവീകരണ പദ്ധതി അമ്പത് ശതമാനം പോലും പൂർത്തീകരിച്ചിട്ടില്ല. കഴിഞ്ഞ മാർച്ചിൽ പണി പൂർത്തീകരിക്കുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും എങ്ങും എത്തിയിട്ടില്ല. കേരളപുരം വീരക്ഷേത്ര പരിസരത്ത് നിന്നും ആരംഭിച്ച മാർച്ച് നഗരസഭാ കാര്യാലയ പരിസരത്ത് സമാപിച്ചു. മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
ഇത്ര വലിയ മഹാപദ്ധതികൾ നടപ്പിലാക്കിയ ശ്രീമാൻ പിണറായി വിജയൻ കഴിഞ്ഞ പത്ത് കൊല്ലക്കാലമായിട്ട് സംസ്ഥാനം ഭരിക്കുന്നു. നിങ്ങളുടെ പാർട്ടിക്കാർ തന്നെ ഇവിടെ നഗരസഭയും ഭരിക്കുന്നു. ഒരു ചെറിയ ടൗൺ ഹാൾ പണിയാൻ എന്താ സർ ഇത്ര ബുദ്ധിമുട്ട്? കാരണം ഞാൻ സർ എന്ന് വിളിക്കുന്നതിന്റെ കാരണം അദ്ദേഹത്തെ ബഹുമാനപൂർവ്വം മാത്രമേ ഉപ വിശേഷിപ്പിക്കാവുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. ബഹുമാന്യനായിട്ടുള്ള എന്ന് പറയാൻ ഞാൻ വിട്ടുപോയി തുടക്കത്തിൽ. അതുകൊണ്ട് ഞാൻ സർ എന്ന് വിളിച്ചിട്ട് അതിന്റെ കുറവ് തീർത്തുകയാണ്. നിങ്ങളാരും തെറ്റിദ്ധരിക്കരുത്. ദേശീയപാതയും ഗെയിൽ പൈപ്പ് ലൈനും ഉൾപ്പെടെയുള്ള അസാധ്യ കാര്യങ്ങൾ നടപ്പിലാക്കിയ ആൾക്ക്, അങ്ങനെയുള്ള ആളുടെ ഭരണത്തിന് ഈ അഞ്ചര കോടി വരുന്ന ആറ്റിങ്ങലിലെ മുനിസിപ്പൽ ടൗൺ ഹാളിന്റെ നവീകരണം, ആ നവീകരണം എന്താ നടപ്പിലാക്കാൻ പറ്റാത്തത്?